Kochi Dhanushkodi ദേശീയപാത നിർമ്മാണം യാഥാർത്ഥ്യം തിരിച്ചറിയുക, വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയുക എന്ന മുദ്രാവാക്യമുയർത്തി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത നിർമ്മാണ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനും യാഥാർത്ഥ്യം മറച്ചുവെക്കാനും ശ്രമം നടക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ നിരവധി എൽ ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്ന കോൺഗ്രസ് ഗവൺമെന്റ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയപ്പോൾ വനഭൂമി സംരക്ഷണ നിയമം കൊണ്ടുവന്നു. ആ വനഭൂമി സംരക്ഷണ നിയമത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ വനഭൂമിയുടെ അധികാരം കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റി കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ കൊടുത്തു. അത് കൊണ്ടുവന്ന കോൺഗ്രസ്സാണ്. എൺപത്തിയാറായപ്പോൾ പരിസ്ഥിതി സംരക്ഷണ നിയമം കൊണ്ടുവന്നില്ലേ? ആ എൺപത്തിയാറിൽ കൊണ്ടുവന്ന പരിസ്ഥിതി സംരക്ഷണ നിയമത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവിടെ വീട് വെക്കാനോ സ്ഥലപാടെടുക്കാനോ ആയിരത്തി അതിനൊന്നും ഉണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വനഭൂമി സംരക്ഷണ നിയമം കൊണ്ടുവന്ന കോൺഗ്രസ് അല്ലേ?
അടിമാലി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലായിരുന്നു പൊതുസമ്മേളനം നടന്നത്. സമ്മേളനത്തിൽ ടി കെ ഷാജി അധ്യക്ഷത വഹിച്ചു. വിവിധ ഘടകകക്ഷി നേതാക്കൾ സംസാരിച്ചു. ദേശീയപാതാ വിഷയത്തിൽ യാഥാർത്ഥ്യം മറച്ചുവെച്ച് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സമ്മേളനത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. News bureau, Adimali.